ദേ ഡോറ്, എട്, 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 എട്.
കൊടു കൊടു കൊടു.
വേഗം എടുക്ക്.
ഉപ്പുപ്പ ഓടിക്കോ.
എന്താ ഉപ്പൂപ്പ?
പായി നാട്ടി നല്ലത് തല്ലുള്ളുന്ന മോനെ. നീ ഓരോട് കടമേങ്ങിനാ?
ഇതെനിക്കറിയാത്ത ആള് ഉപ്പൂപ്പ.
ഓർത്തറോറ്. ആടെ ഇരുന്നിട്ട്.
നിങ്ങെന്തിനോടിയേ?
അന്റെ മംഗലം വിളിക്കാൻ വന്നല്ലേ?
ഓറ് മംഗലം വിളിക്കാൻ വന്നത് ഉപ്പൂപ്പ.
ബാ മക്കളെ, എതിര് വാ.
അന്റെ മംഗലം ഈ വരുന്ന പതിനൊന്നിന്.
നീ അസ്നാറിന്റെ പുള്ളിയല്ല മോനെ? നിനക്ക് മംഗലേക്കാനുള്ള ബേസല്ലായ? എന്ത് മോനെ നിനക്ക് പണി?
ആ ഉപ്പുപ്പാ, അങ്ക് ഇരുപത്തൊന്ന് വയസ്സായി. ഞാൻ CA കംപ്ലീറ്റ് ആക്കി നല്ല സാലറിന്റെ പണി കിട്ടി ഞങ്ങക്ക്.
എന്തിനു ഉപ്പുപ്പാനെ തച്ചത്?
നിനക്കെത്ര ബേസായി?
ഇരുപത്തഞ്ച്.
ഓനെ കണ്ടിട്ട് പഠിക്ക്. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പഠിച്ചിട്ട് പണിയും കിട്ടിയിട്ട് മംഗലം കഴിക്കുന്നുണ്ട്. നീ ഇപ്പവും പോത്തിനെ പോലെ നടന്നോ? നീ ഏടെ മോനെ പഠിച്ചത്?
ഞാൻ kasaragod പുതിയ സ്റ്റാൻഡിലുള്ള ഐ എമ്മിൽ പഠിച്ചേ.
പോ, നീ ഇപ്പൊ തന്നെ പോയിട്ട് അവിടെ ജോയിൻ ആവ്. നിന്റെ കുത്തക്കെട്ട സാലൂണിയും കൂട്ടിക്കോ.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? ഇരുപത്തൊന്നാം വയസ്സിനുള്ളിൽ തന്നെ നല്ല സാലറിയോട് കൂടിയുള്ള ജോബ് നേടി നിങ്ങളെ ലൈഫ് സെറ്റ് ആക്കണോ? എന്നാ ഇപ്പൊ തന്നെ I M kasaragodiലേക്ക് വന്നോ.
പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ നല്ല സാലറിയോട് കൂടി ജോബ് കിട്ടുന്ന C A, A C C A, C M A പോലത്തെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
പ്ലസ് ടുവിൽ കൊമേഴ്സ് കഴിഞ്ഞവർക്ക് മാത്രമല്ല, ഏത് കോഴ്സ് എടുത്തവർക്കും ഇത് എളുപ്പത്തിൽ പഠിക്കാം.
ഇവിടുത്തെ മെയിൻ പ്രത്യേകത C A, C M L എല്ലാം പതിനഞ്ച് ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചർമാരാണ് പഠിപ്പിക്കുന്നത്.
ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ന്യൂ ബാച്ച് ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് പത്ത് ശതമാനം ഫീസിൽ ഇളവുണ്ട്.
അപ്പൊ ഇതിന്റെ correct location Kasaragod new bus stand, Fathima arcade ബിൽഡിംഗിൽ fourth floor.